മഹാനായ വീരാനൗലിയ ഉപ്പാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ പല സ്ഥലത്തും കൊടിമരം വെച്ച് കൊടിനാട്ടി ദിവസേന നേർച്ചയും മൗലിദ് മറ്റ് ദാനധർമ്മങ്ങളും നടത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് മേലാറ്റൂര്, അതുപോലെ തന്നെ കാപ്പിൽ, കല്ലൂര്, ചന്തക്കുന്ന്, നിലമ്പൂർ, ബിദർക്കാട്, അതുപോലെ പല സ്ഥലത്തും കൊടിനാട്ടി നേർച്ച നടത്തിയിട്ടുണ്ട്. അതിൽ വളരെ അറിയപ്പെടുന്ന കൂട്ടത്തിലൊരാളായിരുന്നു മേലാറ്റൂർ കുഞ്ഞിപ്പു ഔലിയ. അദ്ദേഹം ഒരുപാട് ദാനധർമ്മങ്ങളും അമാനുഷികത കഴിവുകളും കാണിച്ച വ്യക്തിയായിരുന്നു. ഒരിക്കൽ നിലമ്പൂർ ചന്തക്കുന്നിൽ ബഹുമാനപ്പെട്ട ഉപ്പാപ്പായുടെ സ്നേഹിതനായിരുന്ന മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിലും കൊടിമരം നാട്ടി നേർച്ച നടന്നു വന്നിരുന്ന കാലമാണ്. ആ സമയത്ത് എന്താണ് സംഭവിച്ചത് എന്ന് കവി പറയട്ടെ. അമ്പലം മമ്മദിൻ വീട്ടിലും ഉണ്ടാനേ കൊടിമരം നേർച്ചയും ദിക്ർ ഹൽക്കയുമേ മട്ടത്തിൽ വന്ന് നാടന്നിടും കാലത്ത് വഹാബി മൗദൂദി കൂട്ടം മാടുക്കുന്ന് വീരാനോലിയാരെ പരിഹസിച്ചിട്ടംന്ന് ഹൽക്ക കെട്ടിയവരും ആടും സമയത്ത് ബോധം കെട്ടം നേരം വീണല്ലൊരു തേനും ബേജാറിലെത്തീവാ ലീൽ മോളിന്തല്ലോ. അതെ, നിലമ്പൂരിലെ ചന്തക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ദിക്ർ ഹൽക്കയും അതുപോലെ തന്നെ മറ്റും നടന്നിരുന്ന ഒരു സ്ഥലമാണ് അമ്പലം മുഹമ്മദിന്റെ വീട്ടിൽ. അങ്ങനെ ആളുകളൊക്കെ അവിടെ ഒരുമിച്ച് കൂടുകയും ദിക്ർ ഹൽക്കയും നടത്തുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ചില ആളുകൾക്ക്, കറാമത്ത് നിഷേധികൾക്ക് ഹാലിളകുകയാണ്. അങ്ങനെ അമാനുഷിക കഴിവുകളും പരാമർശിച്ചും നിഷേധിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മഹാനായ വീരാനൗലിയ ഉപ്പാപ്പാനെക്കുറിച്ചും മറ്റും വിമർശിക്കുന്ന കൂട്ടത്തിൽ വഹാബി മൗദൂദികൾ അവിടെ സ്റ്റേജ് കെട്ടി അവർ കറാമത്ത് നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തിൽ എല്ലാ ഔലിയാക്കന്മാരെയും അതുപോലെ തന്നെ ആളുകളുടെയൊക്കെ കറാമത്ത് നിഷേധിക്കുന്ന കൂട്ടത്തിൽ മഹാനായ വീരാനൗലിയ ഉപ്പാപ്പാനെയും അവിടുന്ന് അവർ പിന്നെ നിഷേധിക്കുകയാണ്. വീരാനൗലിയ ഉപ്പാപ്പ നിലമ്പൂരിൽ ദിക്ർ കഴിക്കുന്നതും മറ്റും അവർ കണ്ടു എന്ന് മാത്രമല്ല, അവർ പറഞ്ഞു ആ ആട്ടവും ഒക്കെ നമുക്കും അങ്ങനെ ആടിയാൽ ഹാലിളകുമെന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ തന്നെ മുജാഹിദുകളുടെ കൂട്ടത്തിൽ നിന്ന് ചില ആളുകൾ, കാരണവന്മാരിൽ ചിലർ പറഞ്ഞു, നമുക്കും അതുപോലെ ഹൽക്ക് കെട്ടിയാടിയാൽ നമുക്കും ഹാലിളകും, എന്നാൽ അതൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരെയും അവർ വിളിച്ചുകൂട്ടി, മുജാഹിദ് മൗദൂദി വഹാബികൾ എല്ലാവരെയും വിളിച്ചുകൂട്ടി അവരും ഒരു ടെൻറ്റ് കെട്ടിക്കൊണ്ട് അതിലതാ പൂർണ്ണ വിശ്വാസികളെ അമ്പരപ്പിക്കുന്ന രൂപത്തിൽ നിഷേധികളായിരിക്കുന്ന ആളുകൾ, വഹാബികൾ മജ്ലിസ് കെട്ടി വീരാനൗലിയ ഉപ്പാപ്പാനെയും കൂടെയുണ്ടായിരുന്ന ആളുകളെയും അതാ മക്കാറാക്കുന്ന രൂപത്തിൽ, പരിഹസിക്കുന്ന രൂപത്തിൽ അവർ അവിടെ ഒരു ദിക്ർ ഹൽക്ക നടത്തുകയാണ്. എന്തായിരുന്നു അവരുടെ ദിക്റിൽ അവർ ചൊല്ലിയത്? ഹാളീറുല്ലാ ഹാളീറു ഈ മജ്ലിസിൽ ഹാളീറു, ഹാളീറുല്ലാ ഹാളീറു വീരാനൗലിയ ഹാളീറു, ഹാളീറുല്ലാ ഹാളീറു അമ്പല മുഹമ്മദ് ഹാളീറു, ഹാളീറുല്ലാ ഹാളീറു കകപ്പറ മുഹമ്മദ് ഹാളീറു എന്ന് പറഞ്ഞ് വീരാനൗലിയ ഉപ്പാപ്പായുടെ കൂടെ ദിക്റ് ചൊല്ലുന്നതിൽ പ്രധാനമായി പങ്കെടുക്കുന്ന എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞ് അവരിങ്ങനെ ആടി ഹാലിളകി ചെല്ലുന്ന രീതിയിൽ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉച്ചത്തിലും ഉന്മേഷത്തിലും ചൊല്ലിക്കൊണ്ടിരിക്കവേ പെട്ടെന്നതാ ആ സദസ്സിൽ നിന്നും ഒരാൾ കുഴഞ്ഞു വീണു എന്ന് മാത്രമല്ല, കാലും തലയുമൊക്കെ നിലത്തിട്ടടിക്കുകയും വായിൽ നിന്ന് നുരയും പതയും വരികയും ചെയ്യുന്നത് കണ്ടപ്പോൾ എല്ലാവരും ബേജാറാവുകയാണ്. മാത്രമല്ല, അങ്ങനെ എല്ലാവരും ബേജാറാവുകയും ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവർ തമ്മിലിങ്ങനെ അന്വേഷിക്കുകയാണ്, എന്താ ചെയ്യുക. ഏതാനും പേർ ഔലിയാ ഉപ്പാപ്പാനെ കറാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നേരം വെളുത്ത ഉടനെ തന്നെ മഹാനായ ഔലിയാ ഉപ്പാപ്പാനെ കാണാമെന്നും മാപ്പപേക്ഷിക്കാമെന്നും പറഞ്ഞതോടെ ബോധമറ്റ് വീണ വ്യക്തിയെ പലതവണ വിളിക്കുകയും വെള്ളം തെളിക്കുകയും ചെയ്തപ്പോൾ ബോധം തിരിച്ചു കിട്ടി. പിറ്റേന്ന് ഉടനെ തന്നെ മഹാനായ വീരാനൗലിയ ഹദറത്തിലേക്ക് അവർ വരികയാണ്. രംഗം കവി വിവരിക്കുന്നു. പുലർന്നിടും സമയത്തിലാണ് ഞാനേ വലിയര സമീപത്ത് പരിഹസിച്ചവരന്നേ, വെള്ളക്കാരൻ പണിയെന്ന് ഊരത്താനെ വലിയൊരു ഇനി ചെയ്തിടല്ലേ എന്ന് പറഞ്ഞാനേ. നേരം പുലരേണ്ട സമയം വഹാബികളും മൗദൂദികളും ഇന്നലെ കഴിച്ച ദിക്ർ ഹൽക്ക ആകെ പ്രശ്നമായി തളർന്നു വീണ ആളുമായി മഹാനായ വീരാനൗലിയ ഉപ്പാപ്പായുടെ ഹദ്റത്തിലേക്ക് വരികയാണ്. അങ്ങനെ മഹാനവർകളെ കണ്ട് വിവരം പറയുകയും അങ്ങനെ വലിയുല്ലാഹി അതിന് മറുപടിയായി, അത് വെള്ളക്കാരന്റെ പണിയാണ്, ഇനി അങ്ങനെ ചെയ്യരുത് കുട്ടികളെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ കളിയാക്കിയാൽ അങ്ങനെയൊക്കെ ഉണ്ടാകും, ഇനി അത് ചെയ്തു പോകരുത് എന്ന് മഹാനായ വീരാനൗലിയ ഉപ്പാപ്പ പറയുകയാണ്. ഇനി ആ രോഗം ആ ആടിയ ആ വീണ ആൾക്കുണ്ടാകുകയില്ല എന്ന് പറഞ്ഞ് എല്ലാവരും അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കറാമത്തുകളിൽ വിശ്വസിച്ച് മാപ്പപേക്ഷിച്ചുകൊണ്ട് ഔലിയ ഉപ്പാപ്പാന്റെ കൈപിടിച്ച് മുത്തി പിരിഞ്ഞുപോയി. അതാണ് വഹാബി മൗദൂദികൾക്ക് പോലുമുള്ള ചരിത്രം. ഇത് വീരാനൗലിയ ഉപ്പാപ്പയാണ് മക്കളെ. അടുത്ത ചരിത്രം അടുത്ത എപ്പിസോഡിൽ.